വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇന്ന് നമ്മൾ തുടങ്ങുന്നത് സീറത്തുൻ നബവിയ, അസീറത്തുൻ നബവിയ, നബി ചരിത്രം, പ്രവാചക ചരിത്രം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ആണ്. അതിലൊന്നാമത്തെ പാഠം ഖബലൽ ബഅസത്തിൽ മുഹമ്മദിയ, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അയക്കുന്നതിന് മുമ്പ്, എന്ന് പറഞ്ഞാൽ നിയോഗിക്കുന്നതിന് മുമ്പ്, ബഅസ എന്ന് പറഞ്ഞാൽ നിയോഗിച്ചു അല്ലേ, ഏഹ് റസൂലായിട്ട് നിയോഗിക്കുന്നതിന് മുമ്പ് ഉള്ള സംഭവമാണ് പറയുന്നത് കേട്ടോ. കാന ഇബ്രാഹിമു അലൈഹിസ്സലാം ഖദ് തസവ്വജ ഹാജറ, വായിക്കുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. വഹിയ ജാരിയത്തുൻ മിസ്രിയത്തുൻ കാന ഫിർഔനു മിസ്റ ഖദ് അഹ്ദാഹ അഹ്ദാഹ ലിസാറത സൗജത്തി ഇബ്രാഹിം അൽ ഊല. കാന ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാം ആയിരുന്നു, ഖദ് തസവ്വജ ഹാജറ, ഹാജറ അലൈഹിസ്സലാമിനെ അലൈഹിസ്സലാമിനെ വിവാഹം ചെയ്തു.
വിവാഹം കഴിച്ചു.
കാരണം ഇബ്രാഹിം അലൈഹിസ്സലാം ഹാജറ ബിവിയെ വിവാഹം കഴിച്ചു.
വിവാഹം കഴിച്ചു.
എങ്ങനെയാ? വഹിയ ജാരിയത്തുൻ മിസ്രിയത്തുൻ, അവർ ഈജിപ്ഷ്യൻ ഈജിപ്ഷ്യയായ ഈജിപ്തുകാരിയായ ഒരു ജാരിയത്തായിരുന്നു, അടിമ സ്ത്രീ ആയിരുന്നു. ജാരിയത്തുൻ അടിമ സ്ത്രീ.
അടിമസ്ത്രീ.
കാന ഫിർഔനു മിസ്ര, കാന ഫിർഔന ഫിർഔനു മിസ്ര ഖദ് അഹ്ദാഹാ ലിസാറത സൗജത്ത് ഇബ്രാഹിം അൽ ഊല എന്ന് പറഞ്ഞാല് ഫിർഔൻ ഫിർഔൻ എന്ന് പറഞ്ഞാൽ മിസ്ർ, ഈജിപ്ത് ഭരിച്ചിരുന്ന, ഈജിപ്തിന് അറബി പറയുന്ന പേരാണെന്ത്? മിസ്ർ. ഈജിപ്ത് ഭരിച്ചിരുന്ന ചക്രവർത്തിമാർക്ക് ഫിർഔൻ എന്നാണ് പറഞ്ഞിരുന്നത്. ഫറോവമാർ, നമ്മൾ സ്കൂളൊക്കെ പഠിച്ചില്ലേ ഫറോവമാർ അല്ലെ, അറബിയിൽ ഫിർഔൻ എന്ന് പറയും. വിശുദ്ധ ഖുർആൻ മൂസ അലൈഹി ഇസ്ലാമിന്റെ കാലത്തൊരു ഫിർഔൻ ഉണ്ടായിരുന്ന ചരിത്രം പറയുന്നുണ്ട് അല്ലെ. ഇവിടെ ആ ഫിർഔനല്ല, ഇത് മൂസ അലൈഹി ഇസ്ലാമിന്റെ ഒക്കെ കുറെ മുമ്പാണ് അല്ലേ, ഇബ്രാഹിം അലൈഹി സ്വലാം. ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ കാലത്ത് മിസ്റിലെ രാജൻ, മിസ്റിലെ ചക്രവർത്തിയായിരുന്ന ഫറോവ ഫിർഔൻ ഖദ് അഹ്ദാഹ, അവരെ ഹദിയ നൽകി, ഗിഫ്റ്റായിട്ട് സമ്മാനമായി നൽകി സാറത്ത, സാറക്ക്, ഇബ്രാഹിം അലൈഹി ഇസ്ലാമിന്റെ ഭാര്യക്ക് സാറക്ക് സമ്മാനമായി ഹദിയായി നൽകിയതായിരുന്നു അവരെ. അപ്പൊ അന്നൊക്കെ അടിമ കച്ചവടം ഉണ്ട് അല്ലേ, അടിമ കച്ചവടം വ്യാപകമായിരുന്നു അല്ലേ. അടിമകളെ ഗിഫ്റ്റായിട്ട് കൊടുക്കുകയും വിൽക്കുകയും വാങ്ങുകയൊക്കെ ചെയ്യുന്ന കാലമായിരുന്നു അത്. അങ്ങനെ ഒരു അടിമ സ്ത്രീ ആയിരുന്നു ആര്?
ഹാജർ.
സാറ, ഹാജറ റളിയല്ലാഹു അൻഹ. വലം യകുൻ ഇബ്രാഹിമു അലൈഹിസ്സലാം ഖദ് അൻജബ മിൻ സൗജതിഹി സാറത്ത.
ഇബ്രാഹിം അലൈഹിസ്സലാമിന് തന്റെ ഭാര്യ സാറയിൽ നിന്ന് ഒരു കുഞ്ഞ് ജനിച്ചിട്ടില്ലായിരുന്നു, സന്താന ഭാഗ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ വഹിയല്ലത്തി അഷാറത്ത് അലൈഹി അൻ യതസവ്വജഹ, വഹിയ അവർ തന്നെയാണ്, അല്ലത്തി എങ്ങനെയുള്ള, അഷാറത്ത് അലൈഹി അദ്ദേഹത്തോട് നിർദ്ദേശിച്ചു, അല്ലെങ്കിൽ സൂചന നൽകി, ഏ നിർദ്ദേശിച്ചു.
നിർദ്ദേശിച്ചു.
അൻ യതസവ്വജഹ അദ്ദേഹം അവരെ വിവാഹം ചെയ്യണമെന്ന്, ആരെ? ഹാജറെ വിവാഹം ചെയ്യണമെന്ന് സാറ തന്നെയാണ് ഇബ്രാഹിം അലൈഹി ഇസ്ലാമിനോട് നിർദ്ദേശിച്ചത്.
പറഞ്ഞു.
എന്തിന്? ലഅല്ലല്ലാഹു ലഅല്ലല്ലാഹ യർസുഖുഹു മിൻഹാ ബിൽ വലദ്, അവരിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു കുട്ടിയെ, ഒരു സന്തതിയെ അദ്ദേഹത്തിന് നൽകിയേക്കാം എന്നുള്ള ഒരു പ്രതീക്ഷയിൽ ആണ് സാറ റളിയല്ലാഹു അൻഹ ഇബ്രാഹിം അലൈഹി സ്വലാമിനോട് തനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയ ഹാജറയെ വിവാഹം ചെയ്യാൻ നിർദ്ദേശിച്ചത്, തന്റെ ഭർത്താവിനോട് വിവാഹം ചെയ്യാൻ നിർദ്ദേശിച്ചത്. മനസ്സിലായില്ലേ? ഏഹ് വമറത്തിൽ അയ്യാമു വഹമലത്ത് ഹാജറ, അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി, ദിവസങ്ങൾ കടന്നുപോയി. മറത്ത് അൽ അയ്യാം, മറ നടന്നു എന്നൊക്കെയാണ് ഇവിടെ. മറത്തിൽ അയ്യാമു പറഞ്ഞാൽ ദിവസങ്ങൾ കൊഴിഞ്ഞുപോയി, ദിവസങ്ങൾ കടന്നുപോയി. വഹമലത്ത് ഹാജറ, ഹാജറ ഭാരം ചുമന്നു എന്ന് പറഞ്ഞാല് ഗർഭിണിയായി. ഹമലാറ ഗർഭിണിയായി എന്നർത്ഥമുണ്ട്. ഏഹ് ചുമന്നു, ചുമന്നു എന്ന് എഴുതിയാ പോരാ, ഗർഭം ചുമന്നു എന്നാണ് കേട്ടോ. ഏഹ് ഹമലാറ ചുമന്നു എന്നർത്ഥമുണ്ട്, പക്ഷെ ഇവിടെ എന്താണ്? ഗർഭിണിയായി. എന്താണ് ഗർഭിണിയായി?
ഗർഭിണി.
ഹമലത്ത്. സുമ്മ വളഅത് ഇസ്മാഈല അലൈഹിസ്സലാം, എന്നിട്ട് പിന്നീട് അവർ ഗർഭിണിയായ ശേഷം പിന്നെ ഇസ്മാഈൽ അലൈഹിസ്സലാമിനെ പ്രസവിച്ചു. വളഅ നേരെ അർത്ഥം വെച്ചു എന്നർത്ഥം, പ്രസവിച്ചു എന്ന അർത്ഥത്തിലാണ് ഇവിടെ ഉപയോഗിക്കുന്നത് കേട്ടോ. ഏഹ് ഇസ്മായിൽ അലൈഹി ഇസ്ലാം ആ കുട്ടിക്ക് പേരിട്ടു, അങ്ങനെ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ പ്രസവിച്ചു എന്നർത്ഥം. അപ്പം കുഞ്ഞിനെ പ്രസവിച്ചു, പിന്നീട് ഇസ്മായിൽ അലൈഹി എന്നൊക്കെ പേരിട്ടത് കേട്ടോ. അപ്പൊ അങ്ങനെ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിനെ പ്രസവിച്ചു. ജദ്ദ നബിയിന അൽ കരീം മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജദ്ദന നഹ്നുൽ മുസ്ലിമീൻ. എന്താണ്? നമ്മുടെ നബി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വല്യുപ്പയായ, പിന്നെ നാം മുസ്ലിങ്ങളുടെയും വല്യുപ്പയായ എന്ന് പറഞ്ഞാൽ നാം മുസ്ലിങ്ങളുടെ വല്യുപ്പ എന്ന് പറയാൻ കാരണം എന്താ? മുഹമ്മദ് ഈ ഇസ്മായിൽ അലൈഹി ഇസ്ലാമിൽ നിന്നാണ് അറബ് വംശം ഉരുത്തിരിയുന്നത് കേട്ടോ. ഒരു സംസ്കാരമുള്ള ഒരു പ്രത്യേക വംശമായിട്ട് ഉരുത്തിരിഞ്ഞു വരുന്നത് ഈ ഇസ്മായിൽ അലൈഹി സ്വലാമിൽ നിന്നാണ്. ശരി, ഏഹ് ജുർഹൂം ഗോത്രത്തിൽപ്പെട്ട ഒരു സ്ത്രീയെ വിവാഹം കഴിച്ചു. ആര്? ഇസ്മായിൽ അലൈഹിസ്സലാം. അപ്പൊ അവര് അറബികൾ സംസാ അറബി സംസാരിക്കുന്നവരായിരുന്നു. അങ്ങനെ പിന്നെ ഇസ്മായിൽ അലൈഹിസ്സലാമിലൂടെയാണ് അറബ് വംശം ഈ ആ മക്ക ആ നാട്ടിൽ വ്യാപകമാ അത്ര പിന്നെ പെറ്റുപെരുകുന്നത്. മനസ്സിലായില്ലേ? ഏഹ് അങ്ങനെ ആ ഇസ്മായിൽ അലൈഹിസ്സലാമിന്റെ പരമ്പരയിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഭൂജാതനാകുന്നത്. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെയാണ് അന്തിമവേദമായിട്ടുള്ള വിശുദ്ധ ഖുർആൻ അവതരിക്കപ്പെടുന്നത്. ആ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്താണല്ലോ നമ്മൾ. അപ്പൊ ആ നിലക്ക് നമ്മുടെയും വല്യുപ്പയാണ് ആര്?
ഇസ്മായിൽ അലൈഹിസ്സലാം,
ഇസ്മായിൽ അലൈഹിസ്സലാമും അദ്ദേഹത്തിന്റെ പിതാവായിട്ടുള്ള ഇബ്രാഹിം അലൈഹിസ്സലാമും ഒക്കെ കേട്ടോ.
ഇബ്രാഹിം അലൈഹിസ്സലാം.
ഇവിടെ നമ്മുടെ നബി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും നാം മുസ്ലിങ്ങളുടെ മുസ്ലിങ്ങളായ നമ്മുടെയും വല്യുപ്പ ആയിട്ടുള്ള എന്നർത്ഥം. ഇനി وبأمر من الله سبحانه وتعالى توجه إبراهيم إلى أرض الحجاز ومعه زوجته هاجر وولده إسماعيل ثم تركهما بالقرب من مكان بئر زمزم الحالي وترك لهما جرابا فيه بعض التمر وسقاء معنى قربة في ماء. وأثناء انصرافه وعودته إلى المكان الذي أتى منه الشام نادته هاجر قائلة يا إبراهيم أين تذهب وتتركنا وتتركنا في هذه الوادي فلم يلتفت لها فعادت وسألته الله أمرك بهذا فقال نعم قالت إذن لن يضيعنا يضيعنا. وبأمر من الله سبحانه وتعالى അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നുള്ള കൽപ്പന പ്രകാരം തവജ്ജഹ ഇബ്രാഹിം, ഇബ്രാഹിം അലൈഹിസ്സലാം അഡ്വാൻസ് ചെയ്തു, പുറപ്പെട്ടു, അഡ്വാൻസ്ഡ് പുറപ്പെട്ടു, മുന്നിട്ടു, ഇലാ അർദിൽ ഹിജാസ്, ഹിജാസ് ഭൂമിയിലേക്ക്, ഹിജാസ് എന്ന പ്രദേശത്തേക്ക് പുറപ്പെട്ടു. വമഅഹു, ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ കൂടെ ഉണ്ടായിരുന്നു ആര്? സൗജത്തുഹു, അദ്ദേഹത്തിന്റെ ഭാര്യയായ ഹാജറ, ഹാജറ. വവലദുഹു, അവരുടെ പുത്രി, അദ്ദേഹത്തിന്റെ പുത്രി പുത്രൻ ഇസ്മായിൽ, ഇസ്മായിൽ അലൈഹിസ്സലാം. ഞാൻ പറഞ്ഞിട്ട് മിണ്ടാതിരിക്കുന്നത് എന്താ? അദ്ദേഹത്തിന്റെ പുത്രൻ അതേ പറഞ്ഞില്ലേ. സുമ്മ തറക്കഹുമ, പിന്നെ അദ്ദേഹം അവരെ അവിടെ ഉപേക്ഷിച്ചു. ബിൽ ഖുർബി, സമീപത്ത്, എവിടെ? മിൻ മക്കാനി ബിഇരി സംസം അൽ ഹാലി, അൽ ഹാലി പറഞ്ഞ ഇപ്പോഴത്തെ, ഇപ്പോൾ സംസം കിണർ, ബിഇർ എന്ന് പറഞ്ഞാല് കിണർ, കിണർ സ്ഥിതി ചെയ്യുന്ന മക്കാൻ പ്രദേശത്തിന്റെ അടുത്ത്, ബിൽ ഖുർബി അടുത്ത്.
കിണർ,
വതറക ലഹുമാ ജിറാബൻ, അവർക്ക് രണ്ടുപേർക്കുമായി വിട്ടേച്ചു, അവിടെ ഏൽപ്പിച്ചു കൊടുത്തു. എന്ത്? ജിറാബൻ, ഒരു സഞ്ചി, ഒരു സഞ്ചി.
സഞ്ചി,
ഫീഹി, ആ സഞ്ചിയിലുണ്ടായിരുന്നു എന്ത്? ബഅദുത്തംറി, കുറച്ച് കാരക്ക, എന്ത്? കുറച്ച് കാരക്ക ഉള്ള ഒരു സഞ്ചി.
കാരക്ക,
വസഖാൻ, അതായത് ഖിർബത്ത്, ഫിൽ ഫിമായി, വെള്ളത്തിന്റെ ഒരു തോൽപാത്രം, ഒരു തോൽപാത്രം, കുറച്ച് വെള്ളം, കുറച്ച് കാരക്കുള്ള ഒരു സഞ്ചി, ഇതാണ് അവർക്ക് കൊടുത്തത്. ഇതും കൊടുത്തിട്ട് അവരവിടെ ഇട്ടേച്ച് പോവാണ്. അദ്ദേഹം അവിടുന്ന് പിരിഞ്ഞ് പോരുന്നതിനിടയിൽ, അദ്ദേഹത്തിന്റെ മടക്കയാത്രക്ക് ഇടയിൽ, മട മടങ്ങുന്നതിനിടയിൽ, മടങ്ങിയിട്ടില്ല, പോയിട്ടില്ല, ഇലൽ മക്കാനില്ലദീ അതാമിൻഹു, എവിടുന്നാണോ അദ്ദേഹം വന്നത് ആ നാട്ടിലേക്ക് അദ്ദേഹം പോകുമ്പോ, അഷാം വന്നത് എവിടുന്നാണ്? ഷാമിൽ നിന്നാണ്.
ഷാമിൽ
നാദത്തുഹു ഹാജറ, ഹാജറ ഭാര്യ ഹാജറ അദ്ദേഹത്തെ വിളിച്ചു, ഭർത്താവിനെ വിളിച്ചു.
വിളിച്ചു.
ഖായിലത്തൻ, ഇങ്ങനെ പറഞ്ഞുകൊണ്ട്, എന്ത് എന്താ പറഞ്ഞുകൊണ്ട്? യാ ഇബ്രാഹിം ഐന തദ്ഹബു വതത്രുക്കന ഫീ വതത്രുക്കന ഫീ ഹാദിഹിൽ ഹാദൽ വാദി, എവിടേക്കാണ് താങ്കൾ പോകുന്നത്? വതത്രുക്കുന ഫീ ഹാദൽ വാദി, ഈ മലഞ്ചെരിവിൽ ഞങ്ങളെ താങ്കൾ ഉപേക്ഷിച്ചുകൊണ്ട്, ഞങ്ങളെ ഈ മലഞ്ചെരിവിൽ ഉപേക്ഷിച്ചുകൊണ്ട് താങ്കൾ എങ്ങോട്ടാണ് പോകുന്നത്? ഫലം യൽതഫിത് ലഹ, അപ്പോൾ ഇബ്രാഹിം അലൈഹിസ്സലാം പിന്തിരിഞ്ഞു നോക്കിയില്ല, തിരിഞ്ഞു നോക്കിയില്ല, തിരിഞ്ഞില്ല.
തിരിഞ്ഞില്ല.
ഏ ഫആദത്, അപ്പോൾ അവർ ആവർത്തിച്ചു. വസഅലത്ഹു, അദ്ദേഹത്തോട് ചോദിച്ചു. ആര്? ഹാജറ അലൈഹിസ്സലാം ചോദിച്ചു.
ചോദിച്ചു.
അല്ലാഹു അമറക ബിഹാദാ, അല്ലാഹു എന്നാണ് അത് വായിക്കേണ്ടത് കേട്ടോ. ആ അല്ലാഹു എന്നാണ് ചേർത്ത് പറയുമ്പോൾ അല്ലാഹു എന്താണ്? ആ അല്ലാഹു, അല്ലാഹു ആണോ എന്നർത്ഥം.
അല്ലാഹ്.
അള്ളാഹു ആണോ ആ മറക്ക താങ്കളെ കൽപ്പിച്ചത്, താങ്കളോട് കൽപ്പിച്ചത് ബിഹാദ ഇതുകൊണ്ട് എന്ന് പറഞ്ഞാൽ എന്നെയും പൊന്നുമോൻ ഇസ്മായിലിനെയും ഈ മരുപ്രദേശത്ത് ഇട്ടേച്ച് പോകണമെന്ന് താങ്കളോട് നിർദ്ദേശം നൽകി, താങ്കൾക്ക് കൽപ്പന നൽകിയത് അള്ളാഹുവാണോ? അള്ളാഹുവിന്റെ കൽപ്പനയില്ല നബിമാർ അങ്ങനെ പ്രവർത്തിക്കോ? ഇല്ല. ഫഖാൽ, അപ്പോൾ ഇബ്രാഹിം അലൈഹി സ്വലാം പറഞ്ഞത് നഅം, യെസ്, അതെ. ഖാലത്ത്, അപ്പോൾ ഹാജറ റളിയല്ലാഹു അൻഹ എന്ത് പറഞ്ഞു? ഇദൻ, എങ്കിൽ, ലൻ യുളയ്യഅന, ഞങ്ങളെ അവൻ കൈവെടുകയില്ല, ഞങ്ങളെ അവൻ കൈവെടിയുക ഇല്ല.
ഇല്ല.
ആര്? അള്ളാഹു ഞങ്ങളെ കൈവെടിയുകയില്ല. കാരണം അള്ളാഹു ഏൽപ്പിച്ചതാണെങ്കിൽ ഏ അള്ളാഹു അതിനൊരു പദ്ധതി ഇട്ടുണ്ടാവും അല്ലേ? ഏ അപ്പോ ഞങ്ങൾക്ക് പേടിക്കാനില്ല എന്ന്. അപ്പൊ അത്രയും ഈമാനോട് കൂടിയാണ് അവര് ആ വിഷയം കൈകാര്യം ചെയ്തത് എന്നർത്ഥം. ഇനി തുടർന്നുള്ള പാഠം പിന്നീട് ഇൻഷാ അല്ലാഹ്. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും സലാം.